ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയോട് ശാലിനി പറഞ്ഞത് കേട്ട് സുസ്മിത പറഞ്ഞു, തൽക്കാലം നീ ജയിച്ചിടി, എന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ ഇന്ന് നീ ഈ ചിരിക്കുന്ന ചിരി ഞാനിവിടെ നിന്ന് ചിരിച്ചേനെ. പക്ഷേ ഇതിനേക്കാളേറെ ഊർജ്ജസ്വലയായിട്ട് ഞാൻ തിരിച്ചു വരും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോ ഉടനെ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായത് കൊണ്ടല്ലേ, അല്ലായിരുന്നെങ്കിൽ നീ ഇപ്പോ ഞാൻ വാങ്ങിച്ച അടി നിന്റെ കവിളത്ത് കിടക്കുമായിരുന്നു. അത് തൽക്കാലം നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി എന്ന് സുസ്മിത ശാലിനിയോട് അറിയിച്ചു. അത് കേട്ടതും ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോ ഇതുവരെയായിട്ടും നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ സുസ്മിത? നിന്റെ മൊബൈലിലെ ആ വീഡിയോ അതെങ്ങനെയോ ഡിലീറ്റ് ആയി പോയതല്ല, ഞാൻ ഡിലീറ്റ് ആക്കിയതാണ് സുസ്മിത എന്ന് ശാലിനി സുസ്മിതയോട് പറയുന്നു. അത് കേട്ടതും സുസ്മിത അതിശയത്തോടെ നോക്കുമ്പോൾ ശാലിനി നടന്ന സംഭവങ്ങൾ സുസ്മിതയെ ഓർമ്മപ്പെടുത്തുന്നു. വരുന്ന വഴിയിൽ അവിടെ ചെക്കിംഗ് ഉണ്ടായതും പോലീസുകാരിൽ ഒരു വനിതാ പോലീസ് ആ ചെക്കിങ്ങിനിടയിൽ ആ കാറിലിരുന്ന സുസ്മിതയുടെ മൊബൈൽ ഫോൺ കൈക്കലാക്കി അതിലുണ്ടായിരുന്ന ആ വീഡിയോകൾ അവർ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ വിവരം ശാലിനി സുസ്മിതയെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയാണ് ശരിക്കും ആ വീഡിയോ ഡിലീറ്റ് ആയി പോയതെന്നുള്ള സത്യം അറിഞ്ഞതോടെ സുസ്മിത ആകെ കലിയോടെ ശാലിനിയെ നോക്കുന്നു. ശാലിനി അതെല്ലാം പറഞ്ഞതിന് ശേഷം പുഞ്ചിരിയോടെ സുസ്മിതയെ വീണ്ടും താൻ കബളിപ്പിച്ചു എന്ന സന്തോഷത്തിൽ ശാലിനി സുസ്മിതയോട് പറഞ്ഞു, അതെ, നീ ഒരു പദ്ധതി ആലോചിച്ച് തുടങ്ങുമ്പോ അത് നടപ്പിലാക്കാൻ ഒരുങ്ങുമ്പോ അതിന് 2 ദിവസം മുൻപേ നീ ഇങ്ങനെ ഒരു ആലോചന നടത്താൻ പോകുന്നുവെന്ന് ഈ ഞാൻ തിരിച്ചറിയും. അതാണ് സുസ്മിത നീ ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്ന് ശാലിനി സുസ്മിതയോട് അറിയിച്ചു. എന്തായാലും ഇനി പുതിയ പദ്ധതികൾക്ക് നീ തല പുകയ്ക്കാനായിട്ട് ഒരുങ്ങുകയല്ലേ, എന്തായാലും പോയി ഈ ക്ഷീണമൊക്കെ ഒന്ന് അകറ്റി സുസ്മിതയെ, അതിനുശേഷം നമുക്ക് ഒന്ന് ഏറ്റുമുട്ടാം എന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വിഷ്ണു സുസ്മിതയെ വിളിച്ചു. നീ എന്തിനാടി ഇനി ഇവിടെ നിൽക്കുന്നത്? ഇന്നത്തെ ഷോ കഴിഞ്ഞു, ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് സുസ്മിതയോട് ദേഷ്യത്തോടെ വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമയും പറഞ്ഞു, അതെ, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടോ സുസ്മിതയെ, ഞങ്ങൾക്ക് ചടങ്ങുകൾ നടത്തണം എന്ന് പറഞ്ഞതും സുസ്മിത കലിയോടെ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ശാലിനി ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കി നിൽക്കുമ്പോൾ തൽക്കാലം നീ ജയിച്ചിടേ, പക്ഷേ ഈ സുസ്മിത വീണ്ടും വരും, നിന്റെ ഈ സന്തോഷം അതോടെ ഇല്ലാതാകും എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സുസ്മിത അവിടുന്ന് പടിയിറങ്ങി. അപ്പോഴേക്കും സത്യഭാമ എല്ലാവരും കേൾക്കെ പറഞ്ഞു, അതെ, എല്ലാം വളരെ സന്തോഷപൂർവ്വം കാര്യങ്ങളൊക്കെ നടന്നു വന്നതാണ്. അതിനിടയിൽ ആ സുസ്മിത കയറി വന്ന് എല്ലാം അലങ്കോലമാക്കി. സാരയില്ല, നമുക്ക് ചടങ്ങ് തുടങ്ങാം എന്ന് പറഞ്ഞ് ഇനി കേക്ക് കട്ട് ചെയ്യിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം സത്യഭാമ ആ ടേബിളിലേക്ക് തന്റെ കയ്യിലിരുന്ന താക്കോൽ കൂട്ടം എടുത്തു വെച്ചു. എന്നിട്ട് ശ്യാമയോടും രോഹിത്തിനോടും പറഞ്ഞു, എന്നാ നിങ്ങളിനി കേക്ക് കട്ട് ചെയ്യും മക്കളെ. അപ്പോഴേക്കും ശ്യാമയെയും രോഹിത്തിനെയും അവിടേക്ക് ചേർത്ത് നിർത്തിയതിനു ശേഷം ആ കേക്ക് കട്ട് ചെയ്യാൻ സത്യഭാമ അറിയിക്കുന്നു. ഉടനെ രോഹിത് എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു, അതെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാനും എൻ്റെ ഭാര്യയും ഈ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതുപോലെ തന്നെ സന്തോഷത്തോടെ സമാധാനത്തോടെയും അടുത്ത വർഷവും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആനിവേഴ്സറി നടത്താനുള്ള ഭാഗ്യം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടെയും സമ്മതത്തോടെയും ഞങ്ങൾ ഈ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു. എന്താ ഓക്കെ അല്ലേ ബ്രോ എന്ന് ചോദിച്ചിട്ടും കട്ട് ചെയ്തോടാ എന്ന് വിഷ്ണു രോഹിത്തിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അറിയിച്ചു. അങ്ങനെ കേക്ക് കട്ടിങ് നടക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന എല്ലാവരും സന്തോഷപൂർവ്വം രോഹിത്തിന്റെയും ശ്യാമയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കേക്ക് പീസ് കയ്യിലെടുത്ത് ശ്യാമ അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, അതെ ഇനി കേക്കുകൾ പരസ്പരം തന്നെത്താനങ്ങ് കൊടുത്തോ എന്ന് പറഞ്ഞതും ശ്യാമയും രോഹിത്തും പരസ്പരം ആ കേക്കുകൾ നൽകുന്നു. അങ്ങനെ ആ സന്തോഷം പങ്കിട്ട് കഴിയുമ്പോൾ ശ്യാമ കേക്ക് പീസ് എടുത്തുകൊണ്ട് സത്യഭാമയ്ക്കരികിലേക്ക് എത്തി. സത്യഭാമ ആ കേക്കിലൊരു പീസ് ശകലം എടുത്തതിന് ശേഷം അത് ശ്യാമയ്ക്കും ശാലിനിക്കുമൊക്കെയായി നൽകുന്നു. അങ്ങനെ എല്ലാവരും പരസ്പരം കേക്ക് നൽകുകയും ആ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്തു. പിന്നീട് ശാലിനിയുടെ മനസ്സിലാകെ അപ്പോഴും അലയടിച്ചുകൊണ്ടിരുന്നത് സത്യഭാമ പറഞ്ഞ ആ വാക്കുകളായിരുന്നു. തന്റെ സത്യമോളെക്കുറിച്ചുള്ള സത്യാമ്മയുടെ നിലപാടിനെ കുറിച്ച് ശാലിനി ആശങ്കയോടെ ചിന്തിച്ചു. മോളെ ഇനിയും തന്റെ അരികിൽ നിന്ന് അകറ്റി നിർത്താനുള്ള സത്യാമ്മയുടെ തീരുമാനത്തെ അംഗീകരിക്കാനാകാതെ വിഷമത്തോടെ ശാലിനി അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ എല്ലാത്തിനു ശേഷം സത്യഭാമയും മറ്റെല്ലാവരും സത്യമോളെയും പപ്പിമോളെയും കുറിച്ച് ചിന്തിക്കാതിരുന്നുകൊണ്ട് വേഗം ശ്യാമ ചോദിച്ചു, അല്ല പപ്പിമോളെവിടെ? അപ്പോഴാണ് കുട്ടികളെ രണ്ടുപേരെയും കേക്ക് കട്ട് ചെയ്യുന്നതിനിടയിൽ ക്ഷണിച്ചില്ലല്ലോ, അവരെ വിളിച്ചില്ലല്ലോ എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തത്. ഈ തിരക്കിനിടയിൽ അക്കാര്യം മറന്നുപോയല്ലോ, ഞാൻ കുട്ടികളെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പപ്പി മുകളിലേക്ക് പൊന്നി മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് രാഘവൻ നായർ പറഞ്ഞു, പൊന്നി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം. ശരി ഇപ്പൊ കൊണ്ടുവരാൻ സാറേ എന്ന് പറഞ്ഞ് പൊന്നി വെള്ളം എടുക്കാനായി കിച്ചണിലേക്ക് പോകുന്നു. ഈ സമയത്ത് സത്യഭാമ പറഞ്ഞു, അതെ ആ സുസ്മിത കയറി വന്നതുകൊണ്ട് ആ തിരക്കിനിടയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ ചടങ്ങങ്ങ് മറന്നുപോയി. എന്തായാലും ദാ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ വീടിന്റെ താക്കോൽ, അത് പൂർണ്ണ മനസ്സോടെ ഞാൻ എൻ്റെ മൂത്ത മരുമകളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തോടെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെയും ഞാനിത് എൻ്റെ മൂത്ത മരുമകളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് സത്യഭാമ ആ താക്കോൽ കൂട്ടം ശാലിനിക്ക് നേരെ നീട്ടുന്നു. ശാരദാമ്മയും മറ്റെല്ലാവരും സന്തോഷത്തോടെ ആ ഒരു നിമിഷത്തിൽ പങ്കുചേർന്ന് നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, ഞാൻ പൂർണ്ണ മനസ്സോടെയാണ് ഞാൻ എൻ്റെ വിഷ്ണുവിന്റെ പെണ്ണിന്റെ കയ്യിൽ ഈ താക്കോൽ കൂട്ടം ഏൽപ്പിക്കുന്നത്. ഇനി ബാക്കിയുള്ള ജീവിതം എനിക്ക് രാഘവേട്ടന്റെ കൂടെ സന്തോഷത്തോടെ കഴിയാമല്ലോ എന്ന് പറയുമ്പോൾ ശാലിനിയുടെ കയ്യിലേക്ക് സത്യഭാമ അത് ബലമായി പിടിച്ചേൽപ്പിച്ചു. എല്ലാവരും അത് കണ്ട് സന്തോഷത്തോടെ കൈയടിക്കുമ്പോൾ ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞ് ശാലിനി വേദനയോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ശാരദാമ്മയും സന്തോഷപൂർവ്വം ആ കാഴ്ച കണ്ടങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി തന്റെ കയ്യിലേക്ക് കിട്ടിയ ആ താക്കോൽ കൂട്ടത്തിലേക്ക് ആകെ വേദനയോടെ നോക്കി. ശാലിനിയുടെ അരികിലേക്ക് എത്തി സത്യഭാമ പറഞ്ഞ വാക്കുകൾ ശാലിനി ഓർമ്മിച്ചു. സത്യയെക്കുറിച്ചുള്ള സത്യാമ്മയുടെ തീരുമാനത്തെക്കുറിച്ചായിരുന്നു ശാലിനി അപ്പോൾ ചിന്തിച്ചത്.
സത്യയെ ഒരിക്കലും ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതത്തിൽ ഒരു പ്രശ്നമായി നിൽക്കരുതെന്നും അവൾക്ക് എത്ര പണം വേണമെങ്കിലും അവൾക്ക് വേണ്ടി ഞാൻ മുടക്കിക്കോളാമെന്നും അവളുടെ വിവാഹം വരെയുള്ള ചെലവിനായിട്ടുള്ള പണം ഞാൻ അവൾക്ക് വേണ്ടി മാറ്റി വെച്ചോളാമെന്നും എൻ്റെ മോന്റെ ജീവിതത്തിൽ എന്ന് നീ ഉണ്ടാകണമെന്നും ശാലിനിയോട് സത്യാമ്മ ആവശ്യപ്പെട്ട കാര്യം ശാലിനി ഓർമ്മിച്ചു. അതോർത്തുകൊണ്ട് അവിടെ വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന സത്യാമ്മയെ വിളിച്ച് സത്യാമ്മയുടെ ആ കയ്യിലേക്ക് ശാലിനി ആ താക്കോൽ കൂട്ടം തിരികെ ഏൽപ്പിക്കുകയാണ്. സത്യാമ്മ എന്ന് വിളിച്ച് ആ കയ്യിലേക്ക് ശാലിനി ആ താക്കോൽ തിരികെ വെച്ചു. ഇത് കണ്ടതോടെ എല്ലാവരും ആകെ വിഷമത്തോടെ നോക്കി. എന്താ കാര്യമെന്നറിയാതെ ആകെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കുമ്പോ ആ സന്തോഷത്തിനിടെ ശാലിനി അത് തിരിച്ചു നൽകുന്ന കണ്ട് എല്ലാവരും അതിശയപ്പെട്ട് നോക്കുന്നത് കണ്ട് ശാലിനി പറഞ്ഞു, സത്യാമ്മേ, ഈ താക്കോൽ കൂട്ടം എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് മറ്റെന്തിനേക്കാളും വലുത് എൻ്റെ മോളാണ്. എനിക്ക് വേണ്ടത് എൻ്റെ മോളെയാണ് സത്യാമ്മേ. സത്യാമ്മ എന്ത് തരാമെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ മോളെ അല്ലാതെ മറ്റൊന്നും വേണ്ട എന്ന് ശാലിനി വേദനയോടെ സത്യാമ്മയോട് പറഞ്ഞു. വിഷ്ണു ആകെ ഞെട്ടലോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ എല്ലാവരും ആകെ അതിശയപ്പെടാൻ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ശാലിനി, ഞാൻ പറഞ്ഞല്ലോ മോളെ, സത്യയുടെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. മറ്റൊന്നും നീ ചിന്തിക്കണ്ട. എൻ്റെ വിഷ്ണുവിന്റെ ഭാര്യയായി സന്തോഷത്തോടെ നീ ഈ കുടുംബത്തുണ്ടാവണം. അത്രമാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ ആത്മാർത്ഥമായി നിന്നോട് ആവശ്യപ്പെടുന്നതുമാണ് എന്ന് സത്യാമ്മ പറയുമ്പോ ശാലിനി അതെല്ലാം കേട്ട് വേദനയോടെ സത്യാമ്മയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെടുത്താനാവില്ല എന്നങ്ങനെ സങ്കടത്തോടെ ശാലിനി പറയുന്നത് കേട്ട് ശാരദാമ്മ ശാലിനി നോക്കിയിട്ട് ചോദിച്ചു, എടി മോളെ, നമ്മളെല്ലാവരും ആഗ്രഹിച്ച കാര്യമല്ലേ ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്, പിന്നെ എന്താ എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അമ്മേ, അമ്മ ഇത് മാത്രമല്ലേ അറിഞ്ഞുള്ളൂ, പക്ഷേ എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരുന്നത് എൻ്റെ സത്യമോളെയാണ്. സത്യയെ എൻ്റെ വിഷ്ണുവേട്ടന്റെയും ജീവിതത്തിൽ നിന്ന് പകരം മാറ്റി നിർത്തിയിട്ടാണ് ഇങ്ങനെയൊരു കാര്യം സത്യമ്മ എനിക്ക് നേരെ വെച്ച് നീട്ടിയിരിക്കുന്നത്. എൻ്റെ മോളെ എൻ്റെ അരികിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് എന്ത് തരാമെന്ന് പറഞ്ഞാലും എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാനോ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റി നിർത്താനോ ഞാൻ സമ്മതിക്കില്ലമ്മേ. നമ്മൾ പ്രസവിച്ച കുഞ്ഞിനെ അങ്ങനെ പണത്തിന് വേണ്ടി എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് കളയാൻ സാധിക്കുമോ? അമ്മ പറ, അമ്മയ്ക്ക് കഴിയുമോ എന്ന് ശാലിനി വേദനയോടെ ശാരദാമ്മയോട് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാനില്ലാതെ ആകെ സങ്കടപ്പെട്ട് ശാരദാമ്മ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, എനിക്ക് എന്റെ മോളെ വേണം, അവളെ നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുന്നു. ഇത് കണ്ടതും ഉടനെ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? ഒരമ്മയുടെ അരികിൽ നിന്ന് അവരുടെ കുഞ്ഞിനെ അടർത്തി മാറ്റാനാണോ നീ ശ്രമിക്കുന്നത്? ഇത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മ ഇപ്പോ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ എല്ലാവരും സ്വീകരിച്ചു. പക്ഷേ ഒരു കാര്യം പറയാം സത്യാമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ ഇന്നേ വരെ പണത്തിന് വേണ്ടി മക്കളെ ഉപേക്ഷിച്ച് കളയാൻ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാരമ്പര്യം ഞങ്ങൾക്കില്ല. എത്ര പണം തരാമെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാൻ ഞങ്ങൾക്കാർക്കും ആവുകയുമില്ല. അങ്ങനെ ഒരു സ്വഭാവവും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമില്ല എന്ന് സത്യാമ്മയോട് ശാരദാമ്മ അറിയിച്ചു. സത്യഭാമ തലകുനിച്ചങ്ങ് നിൽക്കുമ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോനെ വിഷ്ണു, ഇങ്ങനെ ഒരു കാര്യം അമ്മ ചെയ്യുമ്പോ അതിനെ ചോദ്യം ചെയ്യാനോ അതിനെ എതിർക്കാനോ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ മൗന അനുവാദം നൽകിയുള്ള നിന്റെ ഈ നിൽപ്പുണ്ടല്ലോ വിഷ്ണു, അതൊരിക്കലും ശരിയല്ല. കാരണം അതൊരിക്കൽ നിന്നെ തന്നെ, അത് നിനക്ക് തന്നെ കുഴപ്പമായി തീരും എന്ന് പറഞ്ഞ് ശാരദാമ്മ വിഷ്ണുവോട് സംസാരിക്കുമ്പോ ഇത് കണ്ടു നിന്ന ശാലിനി പറഞ്ഞു, അമ്മേ വേണ്ട, നമുക്ക് പോകാം. അപ്പോഴേക്കും ശാരദാമ്മ വേദനയോടെ ശാലിനിയോട് ചോദിച്ചു, മോളെ, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടല്ലേ മോളെ ഇന്ന് ഈ വീടിന്റെ പടി കയറി നമ്മൾ ഇവിടേക്ക് വന്നത്? എന്നിട്ടും എന്റെ മോൾക്ക് വീണ്ടും കണ്ണീരാണല്ലോ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ നമുക്ക് പോകാം. അപ്പോഴേക്കും പെട്ടെന്ന് ശ്യാമ ശാരദാമ്മയുടെ അരികിലേക്ക് വന്നിട്ട് അമ്മേ എന്ന് വിളിച്ചതും ശാരദാമ്മ ചോദിച്ചു, മോളെ ഇനിയും നിന്റെ കുഞ്ഞേച്ചിയോട് എന്തെങ്കിലും ആവശ്യപ്പെടാൻ നിനക്കാകുമോ? നിന്റെ കുഞ്ഞേച്ചിയുടെ മുഖത്ത് നോക്കി ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ശാരദാമ്മ ശ്യാമയോട് ചോദിക്കുമ്പോ ശ്യാമ മനസ്സിൽ പറഞ്ഞു, ഇല്ലമ്മേ എനിക്കാവില്ല. പപ്പിമോളുടെ കാര്യത്തിൽ എനിക്കൊരു തെറ്റുപറ്റി. സത്യമോൾക്ക് വേണ്ടി ഇനി അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടാൻ എനിക്കാവില്ല. കുഞ്ഞേച്ചിയുടെ ഒരു ശാപം മാത്രം എനിക്ക് കിട്ടിയാൽ മതി, മറ്റൊരു ശാപം കൂടി ഏറ്റുവാങ്ങാൻ എനിക്കാവില്ലമ്മേ എന്ന് ശ്യാമ മനസ്സിൽ മറുപടി പറയുമ്പോ അവിടെ നിന്ന് ശാലിനി ശ്യാമയെ വിളിച്ചു, മോളെ ഞങ്ങൾ പിണങ്ങി പോവുകയല്ല, പക്ഷേ സത്യാമ്മ ഒരു കാര്യം ആവശ്യപ്പെട്ടു, അതെനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നത് എന്ന് ശാലിനി ശാരദാമ്മയെയും ശാലിനിയും ശ്യാമയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ശ്യാമ ആകെ സങ്കടത്തോടെ നോക്കുമ്പോ മുകളിൽ കളിച്ചുകൊണ്ടിരുന്ന പപ്പിയും സത്യയും പെട്ടെന്ന് ആലോചിച്ചു, അല്ല താഴത്തെ ഫംഗ്ഷൻ എന്തായി, നമ്മളെ ആരും വിളിച്ചില്ലല്ലോ, കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടാവോ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി താഴേക്ക് ഓടിപ്പോകുന്നു. അപ്പോഴേക്കും ഇതെല്ലാം കണ്ടു നിന്ന വിഷ്ണു ആകെ ദേഷ്യത്തോടെ സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു. അമ്മേ അമ്മ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? ഇതൊക്കെയായിരുന്നു അമ്മയുടെ മനസ്സിലെങ്കിൽ ഇത്രത്തോളമൊക്കെ ഇവിടെ കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇങ്ങനെയൊക്കെ ഈ കാര്യം ഇത് ഇത്രത്തോളം എത്തിക്കണമായിരുന്നോ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ സത്യഭാമയോട് ചോദിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, മോനെ വിഷ്ണു, ഇത് നിനക്ക് വേണ്ടിയാ അമ്മ ഇങ്ങനെ ചെയ്തത്. ഇപ്പോ സുസ്മിത ഇവിടെ വന്ന് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു മുന്നറിയിപ്പ്, മുൻകരുതൽ എന്ന് മാത്രമാണ് ഇത്. അത് പിന്നീട് നിനക്ക് മനസ്സിലാവും എന്ന് വിഷ്ണുവിനോട് സത്യഭാമ പറയുന്നു.
അങ്ങനെ മാത്രം നീ കരുതിയാൽ മതിയെന്ന് സത്യഭാമ വിഷ്ണുവിനോട് അറിയിച്ചു. ഒന്നും മിണ്ടാനാകാതെ വിഷ്ണു അങ്ങനെ സങ്കടപ്പെട്ടു നിൽക്കുമ്പോ ശാരദ സത്യാമ്മ പറഞ്ഞു, നിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള അമ്മയുടെ കരുതൽ മാത്രമാണിത് എന്ന് സത്യാമ്മ പറയുമ്പോ മുകളിൽ നിന്ന് സത്യയും പപ്പിയും അവിടേക്ക് എത്തി. അവര് സ്റ്റെയറിന് മുകളിൽ നിന്ന് പപ്പി ഉറക്കെ വിളിച്ചു, അമ്മേ. സത്യയും അപ്പോഴേക്കും അമ്മയെന്നുറക്കെ വിളിച്ചത് കേട്ട് ശാലിനി വേദനയോടെ സത്യയെ നോക്കി. അപ്പോഴേക്കും സത്യയും പപ്പിയും താഴേക്ക് ഓടിയെത്തി. ഉടനെ രണ്ടുപേരും വന്ന് നോക്കി. അവിടെ കേക്ക് കട്ട് ചെയ്തേക്കുന്ന കണ്ടത് അവർ ചോദിച്ചു, അയ്യോ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞോ, ഞങ്ങളെന്തായാലും വിളിക്കാതിരുന്നത്? അപ്പോഴേക്കും ശാലിനി ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ട് സത്യ വന്ന് ചോദിച്ചു, എന്താ അമ്മേ, എന്താ പറ്റിയത്, അമ്മ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? അപ്പോഴേക്കും പപ്പിയും ചോദിച്ചു, എന്താ പറ്റിയത് ഇവിടെ, എന്താ സംഭവിച്ചത്, എന്താ എല്ലാരും ഇങ്ങനെ വിഷമിച്ചു നിൽക്കുന്നത് എന്ന് പപ്പിയും സത്യയും മാറി മാറി ചോദിക്കുമ്പോ കുഞ്ഞുങ്ങളുടെ ആ ചോദ്യത്തിന് മുന്നിൽ ആകെ മനസ്സ് ആകെ തകർന്നു നിൽക്കുമ്പോ മരവിച്ച് നിൽക്കുന്ന ആ അവസ്ഥയിൽ മക്കൾ വന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതോടെ ശാലിനിയുടെ ചങ്കു പൊട്ടുന്നു. ശാലിനി അവിടെ നിലത്ത് കാലുകുത്തിയിരുന്ന് ആ മക്കളെ രണ്ടുപേരെയും തന്റെ ഇരു തോളിലേക്കുമായി ചേർത്ത് പിടിച്ചു. അങ്ങനെ മക്കളെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ശാലിനി കരഞ്ഞു. എന്നിട്ട് പപ്പിയുടെയും സത്യയുടെയും കവിളിലായി ശാലിനി ഓരോ ഉമ്മ കൊടുത്തിട്ട് രണ്ട് മക്കളെയും നോക്കി കണ്ണീരോടെ ശാലിനി എഴുന്നേറ്റിട്ട് പറഞ്ഞു, സത്യാമ്മേ, എന്റെ മോൾക്ക് വേണ്ടി എത്ര പണമാ സത്യാമ്മ മാറ്റി വെച്ചിരിക്കുന്നത്? 5 ലക്ഷം, 10 ലക്ഷം, അതോ കോടിയോ? പക്ഷെ എത്രയാണെങ്കിലും പണത്തിന് വേണ്ടി സ്വന്തം മക്കളെ ഉപേക്ഷിക്കാനും മക്കളെ കളയാനും തയ്യാറാകുന്ന ഒരാളെയും അമ്മയെന്ന് വിളിക്കാനാവില്ല. അങ്ങനെയുള്ളവരാരും അമ്മയുമല്ല എന്ന് ശാലിനി ഉറക്കെ പറഞ്ഞു. ഇനി അഥവാ അതിനെ പ്രേരിപ്പിക്കുന്നവരെ എന്ത് പേര് വിളിക്കണമെന്ന് ദൈവം തീരുമാനിക്കും. ദൈവം തീരുമാനിക്കട്ടെ. കാരണം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നവരെ ദൈവം എന്താണ് വിളിക്കേണ്ടതെന്ന് ഭഗവാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞത് ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും പ്രത്യേകിച്ച് ഒരു അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധം അത് മറ്റെന്തിനേക്കാളും വലുതാണെന്നുള്ള സത്യം ഈശ്വരനറിയാം. ഈശ്വരനെ തള്ളിക്കളയുന്നത് പോലെയാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. ഇതിന് പിന്നീട് എല്ലാത്തിനും അവസാനം കണക്ക് പറയേണ്ടി വരുന്നതും ആ തിരുസന്നിധിയിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെ അതിന് പേരിട്ടോളുമെന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ വേഗം സത്യാമ്മയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മയുടെ മകൻ എത്ര വലുതാണോ അതുപോലെ തന്നെയാണ് എന്റെ മോൾക്ക് അവളുടെ മകളും. എന്തായാലും സത്യാമ്മ ഇവിടെ വന്നപ്പോ എന്റെ മോളോട് കാണിച്ച സ്നേഹവും കരുതലുമൊക്കെ അത് ഒരു അമ്മായിയമ്മയും ഒരു മരുമകളോടും കാണിക്കാത്തതിനേക്കാൾ ഏറെയാണ്. അതിലെല്ലാത്തിനും ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് സത്യഭാമയുടെ മുന്നിൽ കൈകൂപ്പി ശാരദാമ്മ പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങുകയാ സത്യാമ്മേ.
ഒത്തിരി മനസ്സ് തകർന്നുകൊണ്ടും വേദനയോടെയുമാണ് ഈ വീടിന്റെ പടിയിറങ്ങുന്നത്. കാരണം ഈ വീടിന്റെ പടിയിറങ്ങി പോകുമ്പോഴൊക്കെ മനസ്സിലെന്നും വേദനകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മനസ്സ് തകർന്ന് മുറിവേൽറ്റുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഇനി ഒരിക്കലും ഈ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഈ ഒരു ആഗ്രഹം സഫലമാകില്ല എന്ന ഉറപ്പോടെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് സത്യാമ്മയുടെ അരികിൽ നിന്ന് ശാരദാമ്മ വേഗം ശ്യാമയെ നോക്കിയിട്ട് ഇറങ്ങട്ടെ മോളെ എന്ന് പറഞ്ഞു. ശാലിനി അപ്പോഴേക്കും സത്യാമ്മയ്ക്ക് അരികിലേക്ക് ചെന്ന് സത്യാമ്മ എന്ന് വിളിച്ചതും സത്യഭാമ ശാലിനിയെ വളരെ ഗൗരവത്തോടെ നോക്കുന്നു. സത്യാമ്മയെ എന്ന് വിളിച്ച് ശാലിനി താൻ യാത്രയാകുകയാണെന്നും താൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെന്നും സത്യാമ്മയുടെ വിരോധമുണ്ടായിട്ടുമല്ല, സത്യാമ്മയെ അനുസരിക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടുമല്ല, മറിച്ച് അങ്ങനെ സത്യാമ്മ എടുത്ത തീരുമാനത്തെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു അമ്മയുടെ സ്നേഹത്തെ, ഒരു മാതൃത്വത്തെ ചോദ്യം ചെയ്യുന്നത് കണക്കായിരുന്നു സത്യാമ്മയുടെ ഈ തീരുമാനം. അതുകൊണ്ട് മാത്രമെന്ന് പറഞ്ഞ് ശാലിനി വേദനയോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് സത്യയെയും ശാരദാമ്മയും കൂട്ടി ആ വീടിന്റെ പടിയിറങ്ങണം. സത്യഭാമ ആകെ കലിയോടെ എല്ലാവരെയും നോക്കി. രാഘവൻ നായർ സത്യഭാമയെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ സത്യഭാമ ഗൗരവത്തോടെ നേരെ തന്റെ റൂമിലേക്ക് പോകുന്നു. വിഷ്ണു വീണ്ടും തന്റെ ജീവിതത്തിൽ എല്ലാം അവസാനിക്കുകയാണെന്നും എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞുപോയി ഇനി നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നുവെന്ന് താൻ ആഗ്രഹിച്ചെങ്കിലും അതൊക്കെ വെറും തന്റെ സ്വപ്നമായിരുന്നുവെന്ന് വിഷ്ണു വീണ്ടും തിരിച്ചറിഞ്ഞ് വേദനയോടെ വിഷ്ണുവും അവിടെ നിന്നിറങ്ങുന്നു.